എല്ലാവർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും എസ് എൻ ഡി പി യോഗം. അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ കുളിർമയുള്ള പൂമുറ്റം, തൊട്ടടുത്തുള്ള ഹരിതാഭമായ പ്ലാവിൻ ചോട്ടിൽ കുറേ സമുദായ സ്നേഹികൾ കൂട്ടം ചേർന്നിരിക്കുകയാണ്. കൊല്ലവർഷം ആയിരത്തി എഴുപത്തിയെട്ട് ധനു ഇരുപത്തിമൂന്നിനായിരുന്നു ആ സംഭവം. അവിടെ അരുവിപ്പുറം ക്ഷേത്ര ഭാരവാഹികളുടെ ഒരു വിശേഷാൽ യോഗം നടക്കുകയായിരുന്നു. പേരുകേട്ട പല പ്രമാണിമാരും അക്കൂട്ടത്തിലുണ്ട്. സമുദായത്തിന്റെ ഉന്നമനത്തിന് കൂട്ടായ പരിശ്രമമാണ് വേണ്ടത്, അക്കൂട്ടത്തിൽ ചിലർ അഭിപ്രായപ്പെട്ടു. ചവിട്ടിക്കുഴച്ച മണ്ണ് പോലെ ഇങ്ങനെ അടിമത്തം പേറി ജീവിച്ചിട്ടെന്താ കാര്യം? പുരോഗമനവാദികളായ ചിലർ വാദിച്ചു. ഇതെല്ലാം കേട്ടും ശ്രദ്ധിച്ചും കൊണ്ട് യോഗത്തിന്റെ അധ്യക്ഷസ്ഥാനത്ത് ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവനായിരുന്നു അത്. ചർച്ചകൾക്കു ശേഷം അവിടെ ഒരു പുതിയ സംഘടന പിറന്നു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന എസ് എൻ ഡി പി യോഗം. അതിന്റെ സ്ഥിര അധ്യക്ഷൻ ഗുരുദേവൻ തന്നെയായിരുന്നു. യോഗത്തിന്റെ സെക്രട്ടറി കുമാരനാശാനുമായി. സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും എസ് എൻ ഡി പി യോഗം ഉണർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങി. അക്കാലത്ത് ഈഴവരിൽ തന്നെ തമ്മിൽ തൊട്ടുകൂടാത്തവരും കൂടി നടക്കാത്തവരും ധാരാളമുണ്ടായിരുന്നു. ജാതിക്കുള്ളിലെ ജാതികൾ എന്നു പറയാം. ഇതിനു പുറമെ തിരണ്ടുകുളി, പുളികല്യാണം, താലികെട്ട്, പുളികുളി എന്നിങ്ങനെ നാടും വീടും മുടിക്കുന്ന പല പല അനാചാരങ്ങളും അടിയന്തരങ്ങളും സമുദായത്തിൽ നടത്തിയിരുന്നു. ഇതിനെതിരെയെല്ലാം ഗുരുദേവന്റെ ആശീർവാദത്തോടെ യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നു. നന്ദി, നമസ്കാരം.